ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാനിന്ന് വന്നിട്ടുള്ള വീഡിയോ, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കൊരുപാട് happy ആയൊരു മൊമെൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻ്റായിട്ടും മെസ്സേജായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് എത്ര രൂപക്കുള്ള സാധനങ്ങളുണ്ട് എന്നൊന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവരെ മെസ്സേജ് കണ്ടപ്പോൾ എന്നാൽ നാളേക്ക് വെക്കാനൊന്നും നേരമില്ല. അപ്പോൾ ഇന്ന് തന്നെ ഞാനത് അറിയിക്കാം, സന്തോഷ വാർത്ത അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് തന്നെ ഒരു പെട്ടെന്നൊരു വീഡിയോ. ഞാനിപ്പോൾ ഈ എയർ അക്സസറീസിൻ്റെ ഈ ബിസിനസ് തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷമാവണ്. അതിനിടയ്ക്ക് ഇപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും ഒരാൾ, ഒരു വ്യക്തി ഇത്രയും സാധനങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. അപ്പം അത് എത്ര രൂപയുടെ സാധനമാണ് എന്നുള്ളതൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ലാസ്റ്റിലേക്ക് പറയാം. ഇന്നലെ ഷോർട്ടായിട്ട് കാണിച്ചതിൽ കുറച്ച് സാധനം വെച്ചിട്ടുള്ള അത് മാത്രമാണ് കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബൾക്കായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവർ ബണ്ണിൻ്റെ മെറ്റീരിയൽസും അതുപോലെ എയർ അക്സസറീസിൻ്റെ ഐറ്റംസൊക്കെ മിക്സഡായിട്ടാണ് വാങ്ങിയത്. എല്ലാവരും വാങ്ങാറുണ്ടൊക്കെ സാധാരണക്കാരായിരുന്നു. നൂറിന്, നൂറ്റമ്പതിന്, ഇരുന്നൂറ്, മുന്നൂറ്, ആയിരം, പിന്നെ ഏറി വന്നാൽ മൂവായിരം, അത്രയൊക്കെയാണ് എൻ്റെ കയ്യിൽ നിന്ന് പോവാറുള്ളത്. അപ്പോൾ ഇന്നലെ എന്തോ അറിയില്ല, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആരോ നമ്പർ കൊടുത്തതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ആളെനിക്ക് മെസ്സേജ് വിട്ടത്. അപ്പോൾ ഇത്ര ആ ഇതിൽ തന്നെ എയർ അക്സസറീസും അടങ്ങിയിട്ട് എനിക്ക് തരുമോ ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതേ റേറ്റിന് തരാമെന്നതിന് എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഞാൻ നമ്മൾ നമുക്ക് എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അയ്യായിരം പതിനായിരം ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ ഒരു വ്യക്തിന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആ ആൾക്ക് നമ്മൾ എന്തായാലും ഒരു ഗിഫ്റ്റ് കൊടുക്കാനും വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ലാസ്റ്റ് ഇടാം. ഈ മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞിട്ടാണ് ഞാൻ ആൾക്ക് എന്തായാലും ഞാൻ ആൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ മുപ്പത്തൊന്നാം തീയതി ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ആളെൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനത്തൊക്കെ അര കെ ജിയാണ് മേടിച്ചത്. ലേഡീസ് ഫിംഗർ, അതുപോലെ ആ മറ്റേ സോഫ്റ്റ് നൈലോണ്, സോഫ്റ്റ് നൈലോണ് മാത്രം എൻ്റെ കയ്യിൽ നിന്ന് അയാൾ മൂന്ന് മൂന്ന് കളർ, അതായത് റെഡ്, ബ്ലാക്ക്, ഗ്രീന്, ഈ മൂന്ന് കളറ് ഓരോ കിലോന് വെച്ചിട്ട് വാങ്ങിച്ച്. അതുപോലെ വെൽവെറ്റും അതെ ഒരു കിലോന്, അത് എഴുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ട് വൺ കെ ജി ആക്കിയിട്ട് കൊടുത്ത്. അപ്പോൾ വെൽവെറ്റ് വൺ കെ ജി, അതുപോലെ സോഫ്റ്റ് നൈലോണ് മൂന്ന് കളറും വൺ കെ ജി വെച്ചിട്ട്, അതുപോലെ മറ്റതൊക്കെ അര കെ ജി വെച്ചിട്ട്. അങ്ങനെ
അങ്ങനെ കുറച്ച് ഐറ്റംസാണ് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തത്. ബണ്ണിൻ്റെ മെറ്റീരിയൽസാണ് കൂടുതൽ എടുത്തത്. പിന്നെ ബാക്കിയുള്ളത് എയർ അക്സസറീസ്, അതായത് സാറ്റിൻ ബോ, അതുപോലെ സിൽവർ, ബ്ലാക്ക്, മെറ്റൽ ബോ. അപ്പോൾ നമ്മളിപ്പോൾ പാക്ക് ചെയ്യാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിൽ കുറച്ച് ഉണ്ടാക്കിയ ബണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ പാക്ക് ചെയ്യണതിൻ്റെ അടിയിൽ കുറച്ച് ഉണ്ടാക്കിയ ബണ്ണിൻ്റെ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉണ്ടാക്കിയ ബണ്ണ് ഒരുപാട് ഫ്രീ ആയിട്ട് നമ്മളതിൽ കൂടെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ആൾക്ക് ഓർഡർ എടുത്തിട്ടുള്ള ബണ്ണിൻ്റെ മെറ്റീരിയൽസും വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് വെക്കുമ്പോൾ തന്നെ ഇത് ഫുള്ളായി. അപ്പോൾ നമ്മൾ വേറൊരു കാർഡ്ബോർഡ് എടുത്തിട്ട് അതിലും നമ്മൾ ബാക്കിയുള്ളത് ചേർത്തിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് തരിക. നമ്മൾ ഇരുന്നൂറിനും മുന്നൂറിനും അങ്ങനെ എടുക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഇതുവരെ എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, അത് തീർന്നിട്ടില്ല. നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടുള്ളൂ ഇറക്കിയിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അത് കൂടാണ്ട് ബാക്കിയുള്ള ഹെയർ അക്സസറീസിൻ്റെ ഐറ്റംസിൻ്റെ പാക്കിങ്ങും ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഗ്ലിറ്റർ ട്യൂബ് ഒരു അമ്പത് മീറ്ററോളം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ സാറ്റിൻ ബോ, പിന്നെ റെഡ്, ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ തന്നെ ഇത് metal bow, black, silver, gold, പിന്നെ നെയിം ബീഡ്സിൻ്റെ പത്ത് രൂപയുടെ പാക്കറ്റുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റിക്കർ, അങ്ങനെ ഒരുപാട് സാധനം ഒരുപാട് സാധനം എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായൊരു ദിവസമാണ് ഇന്നലത്തെ ദിവസം. അപ്പം അത് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് പെട്ടെന്നൊരു വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് ഇന്നലെ മെസ്സേജ് ഇട്ടിട്ടും കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എത്ര രൂപയുടെ മെറ്റീരിയൽസ് ആണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കതൊരു വീഡിയോസിൽ കൂടെ തന്നെ അതിൻ്റെ മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോസായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ആർക്കെങ്കിലും ഇനിയും ഇങ്ങനെ ബൾക്കായിട്ട് ഓർഡർ എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് തരിക. അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ ബൾക്കായിട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പറയണ കളറും നിങ്ങൾ പറയണ മോഡലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
ഇപ്പോഴും നിങ്ങൾ കാത്തിരുന്നിട്ടുള്ള ആൻസർ ഇതുവരെ എത്തിയിട്ടില്ല അല്ലേ? അപ്പോൾ എനിക്കറിയാം നിങ്ങൾ കൂടുതലും കാത്തിരിക്കുന്നത് അത് എത്ര രൂപയുടെ കിറ്റാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് എനിക്കറിയാം. എന്തായാലും ഇനി ഞാൻ അത് കൂടുതൽ പറഞ്ഞിട്ട് ബോറടിപ്പിക്കണില്ല. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഇപ്പം ഞാൻ പറയാം. അപ്പം അത് അവർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടത് ആറായിരം രൂപക്കാണ് അത് വാങ്ങിയിട്ടുള്ളത്. മൂവായിരം രൂപക്ക് ബണ്ണിൻ്റെ മെറ്റീരിയൽസും മൂവായിരം രൂപക്ക് ഹെയർ അക്സസറീസും, അങ്ങനെ ആറായിരം രൂപയുടെ കിറ്റാണത്.
പിന്നെയും ഇന്നലെ രണ്ട് കിലോന്, അതുപോലെ ഒരു കിലോന്, പിന്നെ ആയിരം രൂപക്ക്, രണ്ടായിരം രൂപക്ക് അങ്ങനെയും വേറെ രണ്ട് മൂന്ന് പേരൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരും അവർക്കും നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് കുറച്ചും കൂടെ എമൗണ്ട് കൂട്ടിയിട്ട് ഇന്നലെ ഒരാൾ എടുത്തപ്പോഴാണ് ആൾക്ക് ഞാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞു എന്നുള്ളൂ. എല്ലാവരും നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കണവർ തന്നെയാണ്. ഇനിയിപ്പോൾ വീഡിയോസ് കണ്ടിട്ട് അങ്ങനൊന്നും വിചാരിക്കരുത്. രണ്ടായിരത്തിനും മൂവായിരത്തിനും ആയിരത്തിനൊക്കെ എടുക്കണവരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. പക്ഷെ ഇന്നലെ കുറച്ചും കൂടെ വലിയൊരു എമൗണ്ടിന് എടുത്തപ്പോൾ അതൊരു സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷം അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. എല്ലാവർക്കും കയ്യിൽ പൈസ ഉണ്ടായിന്നൊന്നും വരില്ല. പൈസ ഉള്ളതിനനുസരിച്ചിട്ട് തന്നെയാണ് എല്ലാവരും വാങ്ങുക. അപ്പോൾ അവർ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് അവർ പറഞ്ഞത്, ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നവരൊക്കെ ബിസിനസ്, ചെറിയ ചെറിയ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഇങ്ങനൊരു ഇന്നലെ ഒരു ഇങ്ങനത്തെ ഒരു ഹാപ്പിയായ ഒരു ദിവസം കിട്ടിയപ്പോൾ അത് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. എല്ലാവരും ആ റേറ്റിന് വാങ്ങണമെന്നില്ല. നമ്മുടെ കയ്യിൽ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് വാങ്ങിയാൽ മതി. എത്ര പൈസക്കാണെങ്കിലും ഞാൻ നിങ്ങൾക്ക്, അപ്പം അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. വേറൊന്നും വിചാരിക്കരുത് കേട്ടോ.
ഇങ്ങനൊരു സന്തോഷം ഉണ്ടായപ്പോൾ അത് നിങ്ങളോട് അത് ആദ്യം തുറന്ന് പറയാണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതാണ് ഞാൻ വീണ്ടും പെട്ടെന്ന് തന്നെ ഒരു വോയിസായിട്ട് വേഗം വന്നത്.
ഇനിയും ഒരുപാട് പേര് ബിസിനസ് തുടങ്ങാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഇനിയും ബണ്ണിൻ്റെ മെറ്റീരിയൽസാണോ അതോ ഹെയർ അക്സസറീസാണോ എന്താ വേണ്ടത് വെച്ചെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയാണോ ബഡ്ജറ്റ് ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. അപ്പം അതിൻ്റെ കോൺടാക്റ്റ് നമ്പറൊക്കെ ഞാൻ ഒന്നുകിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീനിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇത് രണ്ടും പറയാം. എന്താ പറയാ?